സോഷ്യൽ മീഡിയ വഴി ഷിഹാബ് ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ്, ആ ഒരു തലത്തിലേക്ക് ഷിഹാബിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവിടെ ചില പണ്ഡിതന്മാരും രംഗത്തിറങ്ങി. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. എന്നാൽ ഇന്നലെ വഹാബ് സഖാഫി മമ്പാട്, ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണ്, അദ്ദേഹം എഫ് ബിയിലൊരു കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ബിംബങ്ങളുണ്ട്, പല ബിംബങ്ങളും തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ തകരാനുള്ള ബിംബങ്ങളാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, അതായത് ഒരുപാട് ബിംബങ്ങളുണ്ട്. നൂറെ ഹബീബ് അദ്ദേഹം തങ്ങളാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് വിവരമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പണ്ഡിതന്മാരൊക്കെ അത് മനസ്സിലാക്കിയ കാര്യമാണ്. തുടർച്ചയായി വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ വിവരക്കേടും വിഡ്ഢിത്തവും പറഞ്ഞു നടക്കുന്ന ഒരു കക്ഷി ഇവിടെ ഒരു സമുദായത്തിലെ കുറച്ച് ആളുകളെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്.